മോളെ, നീ എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞോ? ആ അമ്മേ, എല്ലാം സെറ്റായി. മോളെ, ഇതേ അമ്മ ഉണ്ടാക്കിയ കുറച്ച് ഉണ്ണിയപ്പമാ. മോളുടെ കുഞ്ഞമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടാ ഉണ്ണിയപ്പം എന്ന് വെച്ചാ ജീവനാ. മോൾ ഇതും കൂടെ അങ്ങ് എടുത്തു വെച്ചോ. നിന്റെ കുഞ്ഞമ്മ നിന്നെ എന്തോരം എടുത്തോണ്ട് നടന്നാന്ന് നിനക്കറിയാവോ? കുഞ്ഞമ്മയുടെ കയ്യിൽ നിന്ന് നീ വരില്ലായിരുന്നു എന്റെ അടുത്തോട്ട്. അത്രയ്ക്ക് സ്നേഹത്തിലായിരുന്നു നിങ്ങള്. സത്യം പറഞ്ഞാൽ നിന്റെ കുഞ്ഞമ്മ അവൾ അവിടെ ഉള്ളത് കൊണ്ട് മാത്രം ഞാൻ നിന്നെ അത്രയും ദൂരത്തേക്ക് പഠിക്കാൻ തന്നെ വിടുന്നത്. അല്ലെങ്കിൽ ഞാൻ വിടത്തില്ലായിരുന്നു. ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു കോളേജിൽ ചേർക്കത്തേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ അവിടെ ഉള്ളത് കൊണ്ട് എനിക്കിനി ഇവിടെ സമാധാനത്തോടെ ഇരിക്കാലോ. അവിടെ ചെന്നിട്ട് ഇവിടെ കാണിക്കുന്ന പോലെ പിടിവാശിയും കുസൃതിയും കുറുമ്പൊന്നും കാണിക്കാൻ നിന്നേക്കല്ലേ. അവിടെ ചെന്ന് കുഞ്ഞമ്മേനെ എന്തെങ്കിലുമൊക്കെ സഹായിച്ചു കൊടുത്തോണം. ചായ വെക്കോ എന്തെങ്കിലും കറിക്കരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേട്ടോ. അമ്മേ എനിക്കറിയാം. പിന്നെ മര്യാദക്കിരുന്ന് പഠിച്ചോണം. ഞാൻ അവിടെ അടുത്തില്ലെന്നും പറഞ്ഞ് ഉഴപ്പാൻ നിന്നാണ്ടല്ലോ ഞാൻ ഡെയിലി അവളെ വിളിച്ച് ചോദിക്കും. ദേ മണി പന്ത്രണ്ടാവാറായി, ബസ്സിപ്പ വരും, വേഗം ഇറങ്ങിക്കേ. ശരി അമ്മേ, ഞാൻ ഇറങ്ങിയേക്കുവാ. ശരി അമ്മേ. ശരി മോളെ, ചെന്നിട്ട് വിളിക്കണേ. ബൈ. കുഞ്ഞമ്മേ. ആ കേറി വാ മോളെ. നീ അങ്ങ് വലിയ പെണ്ണായി പോയല്ലോ. നിന്നെ ഞാൻ എത്ര നാളായി നേരിട്ട് കണ്ടിട്ട്. അമ്മയ്ക്കൊക്കെ സുഖമാണോ മോളെ? ആ സുഖമായിട്ടിരിക്കുന്നു കുഞ്ഞമ്മ. ആ ചേച്ചി എപ്പോ വന്നു? ഞാൻ ദേ ഇപ്പൊ വന്നേ ഉള്ളൂ. മോള് ചെന്ന് ഫ്രഷ് ആയിട്ട് വാ, കുഞ്ഞമ്മ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ശരി കുഞ്ഞമ്മ. ആ മോൾ എണീറ്റോ? ഇന്ന് കോളേജിൽ പോണ്ട ദിവസമല്ലേ? അതെ കുഞ്ഞമ്മേ. എനിക്കാണെ ഇന്നലെ കിടന്നിട്ട് ഉറക്കം വന്നില്ല. ഞാൻ ആദ്യമായിട്ടല്ലേ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നേ. പിന്നെ ഇന്ന് കോളേജിലും ഫസ്റ്റ് ഡേ അല്ലേ, അതിന്റെ ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അത് കാണും. പിന്നെ മോൾക്ക് ചായ കുടിക്കണ ശീലം എന്തേലും ഉണ്ടോ? ആ ഉണ്ട് കുഞ്ഞമ്മേ. ഞാൻ രാവിലെ എണീക്കുമ്പോ തന്നെ അമ്മ രാവിലെ ചായ കൊണ്ട് തരും എനിക്ക്. ആ ഇവിടെ പിന്നെ ഞാൻ കട്ടൻ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ പാലധികം ഉപയോഗിക്കാറില്ല മോളെ. നേഹമോൾക്ക് മാത്രം ഡെയിലി രാവിലെയും വൈകുന്നേരവും ഒരു ഗ്ലാസ് പാലില് ഹോർലിക്സ് ഇട്ട് കൊടുക്കും. അത് അവൾക്ക് നിർബന്ധാ. പിന്നെ അവളിപ്പോ പത്താം ക്ലാസ്സിലല്ലേ മോളെ പഠിക്കുന്നേ, അപ്പൊ ബുദ്ധിയും കൂടി ഒന്ന് വർക്ക് ആവണ്ടേ. പിന്നെ അവൾക്ക് പാലില്ലാതെ പറ്റില്ല മോളെ. മോൾക്കും അങ്ങനെ എന്തെങ്കിലും പിടിവാശി കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഞാനും വീട്ടില് പാൽച്ചായ കുടിക്കാറ്. പാലിനൊക്കെ ഇപ്പൊ എന്താ വില.
കുഴപ്പമില്ല മോളെ, മോൾക്ക് പാല് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ കുഞ്ഞമ്മ നാളെ തൊട്ട് മോൾക്കും കൂടെയുള്ള പാല് റെഡിയാക്കി തരാം. ഏ കുഴപ്പമില്ല കുഞ്ഞമ്മേ, ഞാൻ കട്ടൻ ചായ കുടിച്ചോളാം. മധുരം ലേശം കുറവാ കുഞ്ഞമ്മേ. ഞാൻ പൊതുവെ ഇവിടെ മധുരം കുറച്ച് ഇടാറുള്ളൂ മോളെ. ഹെൽത്തിന് അതല്ലേ നല്ലത്. മോളും അതിനെ തൊട്ട് ശീലമാക്കണം കേട്ടോ. എങ്കിൽ മോള് ചെല്ല്, കോളേജിൽ പോകാൻ റെഡിയാവാൻ നോക്ക്. ശരി കുഞ്ഞമ്മേ. മോളിരുന്ന് പഠിക്കുമായിരുന്നോ? അതെ കുഞ്ഞമ്മേ, നാളെ ക്ലാസ് ടെസ്റ്റ് ഉണ്ട്. കുഞ്ഞമ്മയുടെ കൈക്കേ രണ്ടു ദിവസമായിട്ട് വല്ലാത്ത വേദന മോളെ, എന്താണെന്നറിയത്തില്ല. കുറച്ച് തേങ്ങ തിരുമ്മി തരുമെന്ന് അറിയാൻ വേണ്ടി വന്നതായിരുന്നു. മോൾക്ക് ഇനി പഠിക്കാനുണ്ടെങ്കിൽ ഇരുന്ന് പഠിച്ചോ കേട്ടോ, കുഞ്ഞമ്മ നിർബന്ധിക്കൊന്നുമില്ല. കുഴപ്പമില്ല കുഞ്ഞമ്മേ, ഞാൻ തിരുമ്മി തരാം. കുഞ്ഞമ്മേ, തേങ്ങ ചിരണ്ടി കഴിഞ്ഞിട്ടുണ്ട്, ഇനി ഞാൻ പൊക്കോട്ടെ? മോളെ ആ വെണ്ടയ്ക്ക കൂടി ഇത്തിരി അരിഞ്ഞു വെച്ചിട്ട് പോ. ശരി കുഞ്ഞമ്മേ. കുഞ്ഞമ്മേ, വെണ്ടയ്ക്ക അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടേ, ഇവിടെ വെച്ചേക്കുവാണേ. പിന്നെ മോളെ, കുഞ്ഞമ്മയുടെ രണ്ട് നൈറ്റിയും നേഹമോളുടെ രണ്ട് പാവാടയും അവിടെ കിടപ്പുണ്ട്, അതും കൂടി ഒന്ന് അലക്കിയിട്ടേക്കാവോ? അല്ല കുഞ്ഞമ്മേ, നേഹയ്ക്ക് എന്ത് പറ്റി? അയ്യോ, നേഹമോള് പത്താം ക്ലാസ്സിലല്ലേ മോളെ, അവൾക്ക് ഒരുപാട് പഠിക്കാൻ കാണും. ഞാൻ അതുകൊണ്ട് അവളെ കൊണ്ട് ഇവിടുത്തെ ജോലിയൊന്നും ചെയ്യിപ്പിക്കാറില്ല. ഫുൾ ടൈം ഇരുന്ന് പഠിച്ചോളാനാ പറഞ്ഞേക്കുന്നെ. അല്ല, മോൾക്കിനി കുഞ്ഞമ്മയുടെ ഡ്രസ്സൊക്കെ അലക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ട കേട്ടോ, കുഞ്ഞമ്മ പിന്നെ എപ്പോഴെങ്കിലും നനച്ചിട്ടോളാം. ഏ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല കുഞ്ഞമ്മേ, ഞാൻ കഴുകിയിട്ടോളാം, എന്നിട്ട് പഠിച്ചോളാം. എങ്കിൽ ചെല്ല് മോളെ, ആ തുണിയും കൂടെ നനച്ചിട്ടിട്ട് മോളിരുന്ന് പഠിച്ചോ.
മോളെ, മോൾക്ക് ചോറുണ്ണാറായോ? അതെ കുഞ്ഞമ്മ, ഞാൻ കറക്റ്റ് ഒരു മണിയാകുമ്പോ ചോറ് കഴിക്കും. സ്കൂളിൽ ലഞ്ച് ബ്രേക്ക് ഒരു മണിക്കല്ലേ, അപ്പൊ എനിക്ക് ആ ടൈം ആകുമ്പോ എപ്പോഴും വിശക്കും. അവധിക്ക് വീട്ടിലിരുന്നാലും ഞാൻ ഒരു മണിക്ക് ചോറുണ്ണും കറക്റ്റ്. മീൻകറിയൊക്കെ സൂക്ഷിച്ചെടുക്കണേ മോളെ, ഒരു കഷ്ണമൊക്കെ എടുത്താ മതി കേട്ടോ. ഇപ്പൊ മഴയായതുകൊണ്ടേ മീനൊന്നും എവിടെയും കിട്ടാനില്ല മോളെ. ഈ മീൻ കിട്ടാൻ തന്നെ ഞാൻ എത്ര കഷ്ടപ്പെട്ടെന്നോ. ഇന്ന് അഞ്ചാറ് ദിവസം കൂടിയിട്ടാണ് മീൻകാര് മീൻ കൊണ്ടുവന്നത് തന്നെ. പിന്നെ നേഹമോൾക്കാണെങ്കിൽ മീൻകറി ഇല്ലാതെ ചോറിറങ്ങത്തില്ല, ആ കൊച്ചു ചോറുണ്ണത്തില്ലെന്നേ. അതുകൊണ്ട് മൂന്നാല് ദിവസത്തേന് ഞാൻ ഈ കറി വെച്ചിരിക്കും. മോള് സൂക്ഷിച്ചൊക്കെ എടുക്കണേ. ശരി കുഞ്ഞമ്മ. മോൾക്കിനി വിശക്കുമ്പോഴേ കുഞ്ഞമ്മയോട് പറഞ്ഞാ മതി കേട്ടോ, കുഞ്ഞമ്മ ചോറെടുത്ത് തന്നോളാം. ഒരുപാട് ചോറെടുത്തേ ഇങ്ങനെ വേസ്റ്റാക്കി കളയുന്ന കുഞ്ഞമ്മയ്ക്ക് ഇഷ്ടമല്ല. പിന്നെ കുറച്ച് ചോറ് ആദ്യം എടുത്താ മതിയല്ലോ, പിന്നെ ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും എടുക്കാലോ, വെറുതെ എന്തിനാ വേസ്റ്റ് ആക്കുന്നേ. ശരി കുഞ്ഞമ്മ. എങ്കി മോള് ചെന്നിരുന്ന് കഴിച്ചോ. ചേച്ചി, എനിക്ക് ഈ മാത്സ് കുറച്ച് ഡൗട്ട് ഉണ്ട്, ചേച്ചി ഒന്ന് പറഞ്ഞുതരാവോ? അതിനെന്താ ഇങ്ങ് കൊണ്ടുവാ, ചേച്ചി നോക്കട്ടെ. മോളെ നേഹേ, ഇങ്ങൊന്ന് വന്നേ. ചേച്ചി ഞാൻ ഇപ്പൊ വരാമേ. ശരി, പോയിട്ട് വാ. എന്താ അമ്മ വിളിച്ചേ? മോളെ, അമ്മേ അടുക്കളയിൽ ഒരു മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, മോള് പോയി എടുത്ത് കഴിച്ചോ കേട്ടോ. അമ്മ ചേച്ചിക്കോ? ചേച്ചിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. ചേച്ചിക്ക് ഞാൻ നാല് നേരം ഇവിടുന്ന് ഫുഡ് കൊടുക്കുന്നുണ്ട്, അത് തന്നെ ധാരാളമാ. നീ വേഗം ചെന്ന് എടുത്ത് കഴിക്കാൻ നോക്ക്, എന്നിട്ട് വേഗം പോയിരുന്ന് പഠിക്ക്. ശരി അമ്മ. അതെ, തിരിച്ചു പോകുമ്പോഴേ ആ ഉപ്പിലിട്ട നെല്ലിക്ക ഒരെണ്ണം വായിലിട്ടോണ്ട് പോക്കോ, അതിനെ വിളിച്ചേന്ന് ഓർത്തോളൂ അവള്. മോളെ, മണി ഒമ്പതര ആയല്ലോ, മോൾ ഇതുവരെ കിടന്നില്ലേ? ഇല്ല കുഞ്ഞമ്മേ, ഒത്തിരി പഠിക്കാനുണ്ടായിരുന്നു. കഴിഞ്ഞ മാസത്തെ കറണ്ട് ബില്ല് വന്നായിരുന്നേ, കറണ്ട് ബില്ല് ഇച്ചിരി കൂടുതലാ. അപ്പൊ മോളൊന്ന് സൂക്ഷിച്ചും കണ്ടൊക്കെ ഉപയോഗിക്കണേ. ഒമ്പതര ആയില്ലേ, ഇനിയിപ്പൊ രാവിലെ എണീറ്റ് പഠിച്ചാ പോരെ. വേഗം ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കിടക്കാൻ നോക്ക്. ഞാനിപ്പോ ഓഫ് ചെയ്യാം കുഞ്ഞമ്മേ. അമ്മേ, ഞാൻ ഹോസ്റ്റലിലോട്ട് മാറിയാലോ എന്ന് ആലോചിക്കുവാ.
എന്താ മോളെ, എന്തു പറ്റി?
അമ്മേ, അത് ഞാനിവിടെ അത്ര കംഫർട്ടബിൾ അല്ല അമ്മേ. പിന്നെ എനിക്ക് മര്യാദയ്ക്കൊന്നിരുന്ന് പഠിക്കാനൂടി പറ്റുന്നില്ല.
നിനക്ക് വലിയ ഉത്സാഹമായിരുന്നല്ലോ കുഞ്ഞമ്മയുടെ വീട്ടിലോട്ടൊക്കെ പോവാൻ. ഇപ്പൊ പെട്ടെന്ന് എന്തു പറ്റി? ഇപ്പൊ പെട്ടെന്ന് ഹോസ്റ്റലിലോട്ട് മാറണമെന്നൊക്കെ പറഞ്ഞാ ഞാൻ അതിന്റെ ഹോസ്റ്റൽ ഫീസൊക്കെ എവിടെ നിന്ന് പോയി ഒപ്പിക്കാനാ? ദേ പെണ്ണെ, നിന്റെ പിടിവാശിയൊക്കെ കളഞ്ഞിട്ട് വേഗം ചെന്നിരുന്ന് പഠിക്കാൻ നോക്ക്.
ശരി അമ്മ, വെക്കട്ടെ.
ആ ശരി ശരി.
മോളെ, ഫ്രിഡ്ജിൽ കുറച്ച് മുന്തിരി ഇരിപ്പുണ്ടായിരുന്നു. മോളാണോ എടുത്ത് കഴിച്ചത്? അതെ കുഞ്ഞമ്മേ, ഞാനാ എടുത്ത് കഴിച്ചത്. കുഞ്ഞമ്മ അതെ നമ്മുടെ നേഹമോൾക്ക് വേണ്ടി വാങ്ങി വെച്ചതാ. അവൾക്ക് മുന്തിരി എന്ന് വെച്ച ജീവനാ. മോളിനി എന്തെങ്കിലും എടുത്ത് കഴിക്കുന്നതിന് മുന്നേ കുഞ്ഞമ്മയോടും കൂടി ഒന്ന് ചോദിക്കണേ. ശരി കുഞ്ഞമ്മ. മോളെ, ഈ പാല് കുടിക്ക്. നിന്റെ കൈ കിടന്ന ചെയിൻ എന്തിയേ? അമ്മ, ഞാനതേ കുളിക്കാൻ പോയപ്പോ ടേബിള് ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എടുത്തിടാം. നീ ചുമ്മാ ഓരോന്നെടുത്ത് വലിച്ചെറിയാതെ വേഗം ചെന്ന് എടുത്തിട്ടേ. അമ്മേ, ഞാൻ ഇവിടെ വെച്ചിരുന്ന ചെയിൻ കാണുന്നില്ല. ചെയിൻ കാണുന്നില്ലേ? നീ ഊരി വെച്ച ചെയിൻ പിന്നെ വേറെ എവിടെ പോവാൻ? നിന്റെ റൂമിൽ നീ അല്ലാതെ വേറെ ആരെങ്കിലും കേറിയായിരുന്നോ? അവളെങ്ങാനും ഇങ്ങോട്ട് വന്നായിരുന്നോ? അറിയില്ലമ്മേ, ഞാൻ ഓർക്കുന്നില്ല. നീ നിന്റെ ചേച്ചീനെ പോയി ഇങ്ങ് വിളിച്ചോണ്ട് വന്നേ. എന്താ കുഞ്ഞമ്മേ? ഡി മോളെ, എല്ലാവരും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന മുതലാ. നീ അത് എടുത്തിട്ടുണ്ടെങ്കിൽ നേഹമോൾക്ക് അത് തിരിച്ചു കൊടുത്തേ. കുഞ്ഞമ്മ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കൂടുതൽ അഭിനയിക്കല്ലേ നീ. നീ എന്തിനാ നേഹമോളുടെ ചെയിൻ മോഷ്ടിച്ചത്? കുഞ്ഞമ്മേ, ഞാൻ നേഹമോളുടെ ചെയിൻ മോഷ്ടിക്കാനോ? കുഞ്ഞമ്മ എന്തൊക്കെയാ പറയുന്നേ? ഡി, നീ എന്റെ ചേച്ചിയുടെ മോളാണെന്നുള്ള ഒറ്റ കാര്യത്തിലാണ് ഞാൻ നിന്നെ ഈ വീട്ടിൽ കയറി താമസിപ്പിച്ചത്. അതാണിപ്പോ ഞാൻ ചെയ്ത തെറ്റ്. ഹോ, ഒരു പെരുങ്കള്ളിക്കാണല്ലോ ഞാൻ നാല് നേരം ഫുഡ് കൊടുത്തോണ്ടിരുന്നത്. അനിതേ, ചേച്ചി എപ്പോ വന്നു? നീ എന്തൊക്കെയാണ് എന്റെ കൊച്ചിനെ പറ്റി പറയുന്നത്? നിന്റെ കൊച്ചിന്റെ സ്വർണ്ണം എന്റെ കൊച്ചു മോഷ്ടിച്ചെന്നോ? ഞാൻ അങ്ങനെയല്ല അവളെ വളർത്തിയേക്കുന്നത്. അതിന്റെ ആവശ്യം അവൾക്കില്ല. ഞാൻ ഇവളോട് ചോദിക്കുവായിരുന്നേ നേഹമോളുടെ ചെയിൻ കണ്ടോന്ന്. ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. നീ പറയുന്നതെല്ലാം ഞാൻ കേട്ടു. അമ്മേ, ദേ ചെയിൻ കിട്ടി. എന്റെ പുസ്തകത്തിന്റെ ഇടയ്ക്ക് ഇരിപ്പുണ്ടായിരുന്നു. കേട്ടില്ലേടി നിന്റെ മോള് പറഞ്ഞത്? ഇനി എന്റെ മോളോട് നീ പറഞ്ഞതൊക്കെ തിരിച്ചെടുക്കാൻ പറ്റുമോ നിനക്ക്? നീ ഒറ്റ നിമിഷം കൊണ്ട് എന്റെ മോളെ കള്ളിയാക്കിയില്ലേടി? ചേച്ചി, അത് ഞാൻ. നീ ഒരു നിമിഷം ചിന്തിച്ചോ? നിന്നെ വിശ്വസിച്ചല്ലേ ഞാൻ ഇത്രയും ദൂരം എന്റെ മോളെ വിട്ട് പഠിപ്പിക്കുന്നത്. മോളെ, ഇനി നീ വീട്ടിൽ നിൽക്കണ്ട. നിന്റെ ഡ്രസ്സും സാധനങ്ങളും എന്താന്ന് വെച്ച് എടുത്തിട്ട് വാ. ഞാൻ നിന്നെ നല്ലൊരു ഹോസ്റ്റലിലോട്ടാക്കി തരാം. അല്ലെങ്കിലും തെറ്റ് എന്റെ ഭാഗത്താ. ബന്ധുവീടെന്നും ബന്ധുവീട് തന്നെയാ. അതൊരിക്കലും സ്വന്തം വീടാവത്തില്ല. അത് ഞാൻ മനസ്സിലാക്കണായിരുന്നു. പോവാ മോളെ.